ഭേദമായിട്ട് പത്തോളും പടവള പുത്തോലും മുതിമയായി ക്ഷമക്കാതെ കണ്ട് വൈകുണ്ഠവാസിയായിരിക്കുന്നതോളം കൈലാസവാസിയായിരിക്കുന്നതോളം ജനക്കണം സുനിധിയും ഭേദമായിട്ട് ഇന്നത്തെ ദിവസം ഭേദമായിട്ട് എതിർപ്പുണ്ട്. ഉദയമാനം തൊട്ട് സമാനം വരും, സമാനം തൊട്ട് ഉദയമാനം വരും. അതിന്റെ പ്രഭ ഇത് പ്രകാരമാണ് ശ്രദ്ധിക്കുന്നതേ പ്രകാരം ഉണ്ണിക്കാലിൽ പണ്ട് തട്ടിയ കാര്യങ്ങളൊക്കെയും ആചാരനുഷ്ഠാന നിയമ കർമ്മത്തിന് കർമ്മത്തിൽ പിഴിയാൻ തൊഴിത്തല്ലില്ലാലോ ഞങ്ങൾക്ക് അല്ലേ? കർമ്മം പിഴച്ചാൽ കർമ്മം പിഴക്കാതെ കണ്ട് കർമ്മം പിഴക്കാതെ കണ്ട് കാര്യങ്ങളൊക്കെ വീണ്ടും പ്രകാരം ഇന്നത്തെ ദിവസം ഭേദമായിട്ടും ശിഖലമായിരിക്കുന്ന നോളിതായിരിക്കുന്ന നോള് വഴക്കങ്ങളുണ്ടല്ലോ. കർത്താവേ, കർത്താക്കന്മാരെ, എവിടെയില്ലേ കർത്താവേ?
കർത്താക്കന്മാരെല്ലാം ഇല്ലേ?
ഹാ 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 ഹാ.
കർത്താക്കന്മാരില്ല.
കർത്താവേ, കർത്താക്കന്മാരെ, ദിവസം ഭേദമായിട്ട് നേരം ഭേദമായിട്ടും കതിരവായി നിറവട്ടം പിടിക്കാതെ കണ്ട് അല്പമായിരിക്കുന്ന കേട്ടോ ആ വഴി മുത്തപ്പ വിഷയിക്കുന്ന ഭേദമായിട്ടും അല്പമായിരിക്കുന്നു.
കർത്താവെ ശ്രദ്ധ കർത്താവ് കൂടി ഉണ്ടല്ലോ. കർത്താവെ, ആദ്യത്തിനോട് നിറവട്ടം പിടിക്കാതെ ആലപത്തിന് മുഴുകാതെ തക്കവണ്ണം നമുക്ക് കണ്ടുവെക്കണ്ടേ? ആനാറേ, തലയക്ഷരം നോക്കി എടുകൾ മറി.
കർത്താവേ, കർത്താക്കന്മാരെ, അന്ന് അയ്യങ്കരവാഴുന്ന മതിലകത്തെ അയ്യങ്കരവാഴുന്ന നാണാറും നല്ലമ്മ പാടിക്കിട്ടിയും പുസ്തശ്ലോകത്താൽ കീഴുന്ന കാലങ്ങളിൽ മറപറഞ്ഞൊതുക്കുന്ന കാലങ്ങളിൽ ഏവരും മണ്ടവരുകളും പാടിക്കെട്ടിയും ഇവൻ കടവിൽ തിരുവഞ്ചിരെ കുളിപ്പാനായിക്കൊണ്ട് കർത്താവേ ശേഷം വന്നേ ഇരുപത്തളും നിളത്തിലത്തെ കൊടുത്ത് താളി തട്ടി താളിയുമായി വാങ്ങി കൊണ്ടിയിൽ വാങ്ങിയുമായി അന്ന് ഏഴുവരും മടവുകളും പാടിക്കിട്ടിയും തിരുവെങ്കട തിരുവഞ്ചിരെ അന്നേ മുട്ടോളം വെള്ളത്തിൽ കീഴുന്നു നല്ലമ്മ പാടിക്കിട്ടിയും മുത്തളം ദേശേ തലയോളം വന്നേ ആലയം ദേശേ മുടികളെന്നേ അരിയോളം വെള്ളത്തിൽ കീഴുന്ന നല്ലമ്മ പാടിക്കിട്ടിയും നീല നിലവന്നു നീ നീലക്കരിമ്പിട്ട് വേലിയും ചെളിയുന്നു നീ പിന്നെയും മണ്ണില പോലെ മൂന്ന് മുങ്ങുന്ന സമയം നിങ്ങൾ ഇടവും വലവും തിരിഞ്ഞു നോക്കി എങ്ങാനും വൃത്തിയും കാണുവാനില്ല. പിന്നെയും മുങ്ങുന്നു നല്ലമ്മ പാടിക്കെട്ടിയേ മലരെ പോലെ മൂന്ന് മുങ്ങുന്ന സമയത്തെങ്കിലന്നേ നീല നിറവന്നു നീ നിലത്തിൽ രണ്ട് മുക്കിയ അമ്പുമായി തോന്നുന്നേ നീലത്തിൽ മുക്കിയ രണ്ട് വായി തോന്നുന്നേ നീലിക്കരിമ്പന പില്ലുമായി തോന്നുന്ന നേരപ്പെട്ട ചെളിയുമായി എങ്ങാനും വൃത്തിയും കാണുവാനില്ല. അന്ന് തന്നെ ശേഷം വന്നേ ഇടവും ബലവും തിരിഞ്ഞു നോക്കണം തിരുവഞ്ചിറയിൽ തിരുവനക്കടവിൽ തിരുനേറ്റിക്കല്ല് മേൽ ഉത്ബോധനായിക്കൊണ്ട് കർത്താവേ അന്ന് ശംഖചക്രപതാപത്മത്തോടുകൂടി തിരുനുഞ്ചരെ തിരുനേറ്റിക്കല്ല് മേൽ ഉള്ളിരിക്കണ്ടോ. ഹാ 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 ഹാ. അന്ന് വിശ്വരൂപത്തെ മറച്ചു ബാലരൂപത്തെ എടുത്തു. അന്ന് വിശ്വരൂപത്തെ എടുത്തു ബാലരൂപത്തെ തിരുനെറ്റിക്കല്ല് മേൽ മുകളിലേക്കുണ്ടു കർത്താവേ.
അന്ന് ഏവരും അടകളും പാടിക്കുട്ടി ഏഴത്തെ കൊണ്ടുപോയി പാലാലും വളർത്താലും വളർത്തിയെടുത്തു. അങ്ങനെ പല ദിവസം കഴിഞ്ഞു, ഒരുപാട് നാൾ കഴിഞ്ഞു, പല ദിവസം കഴിഞ്ഞു. അന്നേ നീലക്കരിമ്പട്ട വില്ലുപിടുത്ത് നീലത്തിൽ മുക്കി രണ്ടും പിടുത്ത് കാകടം പൊക്ക് സഞ്ചരിച്ചു. മുട്ടുള്ളി പരണ്ട കോഴീനെയും മുട്ടുള്ളി പരണ്ട കോഴീനെ ചുറ്റും കരിച്ച് മണയേൽപ്പിച്ചു അയ്യങ്കരില്ലത്തെ. ഹാ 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 ഹാ. എന്നതിന്റെ ശേഷമായി നാൾ കണ്ടേ ഇവിടാർ കേട്ട് എങ്കരാനാറ് പറഞ്ഞു, നിന്റെ കണ്ടിടത്തോളം നിമിത്തം ഇവിടെ കേട്ടിടത്തോളം നീളത്തിന്റെ പ്രവാളിന്റെ പിന്നെ മുടഞ്ഞു പോലോ നല്ല പാടിക്കിട്ടിയേ എന്നതിന്റെ ശേഷം എന്ന് പറഞ്ഞമ്മേ നാനാറെന്ന് ചോദിച്ചു. ഞാനേതും കപടവിശേഷം പുത്രവാത്സല്യം നിമിത്തം കപടവിശേഷം വിശേഷിച്ചോ, ഞാനേതും കേട്ടില്ല പൊന്മകരേന്ന് പറഞ്ഞു വന്നേ. അന്ന് അമ്മയോ തൃച്ചവിടാതെ കേട്ടില്ലെങ്കിൽ ഞാനോ തൃച്ചവിടാതെ കേട്ടിട്ടുണ്ട്. ഞാനോ ഇവിടെ വസിക്കുന്ന ഒരാൾത്തരല്ല, ഞാനോ മലനാട് കൊള്ള കൈയെടുക്കണം, മലനാട് കൊള്ള കൈയെടുക്കാളും മടിയാനുമുള്ള ദേശത്ത് മലനാട് കൊള്ള കൈയെടുക്കുന്ന ആ കാലങ്ങളിൽ നിന്റെ തൃക്കണ്ണ കണ്ട് ഭയപ്പെട്ടു പോലോ പൊന്മകനെ വിശേഷു നല്ലമ്മ കർത്താവേ. അന്ന് തൃക്കണ്ണവിടെ ഒരു വെച്ച് പൊയ്ക്കണ്ണ തൊഴുതേറ്റ് വാങ്ങിക്കൊണ്ട് ഹാ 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 പിന്നെയും ചൊല്ലുന്നു നല്ലമ്മ പാടിക്കിട്ടിയേ. ആളുമടിയാറുള്ള ദേശം കൊണ്ട് പോകും നിനക്കൊന്നൊരു ആയുധം പൊന്മകനെ. ആളുമടിയാറ് ദേശം എനിക്കായി എന്നവിടാം. വാളും പരിചയമുണ്ട്, വാളും പരിചയമെടുത്താൽ പടനായകനെന്ന് വിളിക്കുമെന്ന് വിടാം. വില്ലും ചുരുകിയുണ്ട്, വില്ലും ചുരുകിയെടുത്താൽ വാളും പരിചയമുണ്ട്, വാളും വിരെടുത്ത പടനായകനെ വിളിക്കുന്ന അവിടെ തോക്കും തോക്കുമോ കത്തിയെടുത്തോ, തോക്കും തോക്കുമോ കത്തിയെടുത്താൽ വെടികുരുക്കളെന്ന് വിളിക്കും. അതൊന്നും എനിക്ക് പൊരുത്തല്ല. സർവായുധ വില്ലും ചുരുകേന്തോ ഇതെടുത്തോ പല നാടുകൊള്ള കൈയെടുക്കുന്ന ആ കാര്യങ്ങൾ പല നാടുകൊള്ള കൈയെടുക്കുന്ന ആ വിധിയും ചൊല്ലുന്നു നല്ലമ്മ പാടിക്കിട്ടിയേ. എനിക്ക് ആര് ചങ്ങായുധം കൂട്ടുകെട്ടേ പങ്ങനെ മകനെ ഏത് വിശേഷം? എനിക്കാരും ചങ്ങായുധം കൂട്ടുകെട്ട രണ്ടോളം പുലിക്കിടാങ്ങളും നാലോളം നായത്തിക്കിടാ നാങ്ങളോളം ചങ്ങായിക്കിടാങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകാന്ന് കൽപ്പിച്ചതിന് ശേഷം ഹാ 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 ഹാ. അന്ന് മലനാട് കൊള്ള കൈയെടുത്തോം കടയുടെ പയ്യാപൂരിപ്പിരുന്നിലെ സന്ദേശം ഭേദമായിട്ട് നിന്റെ തിരുനിലം പാടിക്കാം ഭേദമായിട്ട് കൈയെടുത്തു കർത്താവേ. തിരുതലം പാടിവരം ഭേദമായിട്ട് കൈയെടുത്തു എന്നതിന്റെ ശേഷം വന്നേ പയ്യാപൂര പെരുന്തലേ കാര്യം സങ്കേഴം ഭേദമായിട്ട് കൈയെടുത്തതിന്റെ ശേഷം വന്നേ ഏകർണവലാകരകം ഭേദമായിട്ട് കൈയെടുത്ത് നിന്നതിന്റെ ശേഷം ഉച്ചക്കേറാൻ പോയ ചന്ദനാ കയറാൻ പോയ ചന്ദനന്നേ വരുന്ന സമയത്തെങ്കിലും ചെക്കേറാൻ നിന്നതിനോടെ ചന്താമൃത് കൽപ്പിക്കുക എന്ന് പറഞ്ഞ് വിശേഷിച്ചു. ചന്താമൃത് കൽപ്പിക്കാതെ ഇന്ന് ചന്ദനെ പാശാരമായി കൽപ്പിച്ചു കർത്താവേ എന്നതിന്റെ ശേഷം വന്നേ ചന്ദനെ അഞ്ചനെ വയ്യാത്ത ഐതപ്പനും പിള്ള.